ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ.
ആ വരും. നീ എട്ടല്ലേ ഉള്ളൂ, ആൾക്കാർ വരണേ. ഇനി ഇടുമ്പോഴേക്കും വരില്ല.
എത്ര പേര് വരും?
ചില ദിവസങ്ങളൊക്കെ 50,
ആ ഒരു നോട്ട് കേട്ടോ 10-ന്റെ.
10-ന്റെ നോട്ട്.
ചില ദിവസം 50, ചില ദിവസം 60, ചില ദിവസം 100.
സ്ഥിരം ആൾക്കാരാ.
അല്ലെങ്കിൽ 30-40 പേര് സ്ഥിരമാണ്.
അവർക്ക് ബോറടിക്കില്ലേ?
എന്ത് ബോറടിക്കണേ?
തന്നെയാ പറയുന്നു.
അതേപോലെ തന്നെ നമ്മൾ അവരെ ലെവലും കയറുമ്പോൾ നമുക്ക് ബോറടിക്കണ്ടേ? അങ്ങോട്ട് നമ്മൾ സഹായിക്കില്ല, അങ്ങോട്ട് പോകുമ്പോൾ ലെവലിൽ കയറുമല്ലേ?
എന്ത് സഹായിക്കുന്നു?
നമ്മൾ അങ്ങോട്ട് ലെവലിൽ കയറും, അവർക്ക് വാച്ചാറ് കൊടുക്കും. അവർ അതേപോലെ നമ്മുടെ ലെവലിൽ കയറി നമുക്കും തരും. ഈ വാച്ചാറ് ആകുമ്പോഴാണ് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുള്ളൂ.
പാച്ചോറ് എന്നാ പാച്ചോറ്?
രണ്ടുപേരുണ്ടല്ലോ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ.
പാച്ചോറ്.
വാച്ച് വരണം എന്താ നമുക്ക്?
വാച്ചോറ്.
ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ.
കമന്റ് ചെയ്യുക.
ആ മുതലാളി, ഒരു കാര്യം കൂടി പറയാം. ഞങ്ങൾ പുതിയ ATO പുതിയ നിയമങ്ങളൊക്കെ പറഞ്ഞു. കാറ് ഇപ്പുറത്തെ സ്ഥലമുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇടണം, അപ്പുറത്ത് ഇടരുത്. അവിടെ ബോർഡ് വെച്ചു, ഇവിടെ ബോർഡ് വെച്ചു.
അത് ഒതുക്കി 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 വണ്ടി അടുപ്പിച്ച് അടുപ്പിച്ചിടണം കേട്ടോ.
കാറ് ഈ സൈഡ് എവിടെ വേണമെങ്കിൽ ഇടാം. കാറ് ഇടുമ്പോൾ വൃത്തിയായിട്ട് ഇടണം.
അടുപ്പിച്ച് ഇടണം കേട്ടോ.
സ്റ്റാഫുകളല്ലാത്ത വണ്ടിയൊക്കെ അപ്പുറത്ത്, പാർക്കിങ്ങൊക്കെ അപ്പുറത്ത്. ആ ATO പറഞ്ഞു അപ്പുറത്തേക്ക് ഇടണമെന്ന്. ഇതവിടെ ബോർഡ് വെച്ചൊന്ന്. ഈ തലയില്ലേ, ആ തലമൂല ഈ തൂണ് വരെ നമുക്കുള്ള, ഇവിടെ മൂല അതുവരെ നമുക്കുള്ള.
ഈ സൈഡിലേക്ക്
ആ സൈഡ് ഇടരുത്. പോകുമ്പോ ഈ ചുമരിൽ നോക്കി ബോർഡുണ്ട്. ആരോ ലൈക്ക് അടിച്ചു, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ.
സബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
ഓക്കെ, എന്നെ വീട്ടിൽ കൊണ്ടുവരുന്ന ആളാണ്
ആണോ? എവിടെ?
പാലക്കാട്.
ആ പാലക്കാട് വണ്ടിക്കില്ല. ഇതാരാ പോണ്?
ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ലൈക്ക് ചെയ്തൊരു കമൻറ്റ് വിട്ടാൽ ആരാന്നറിയുള്ളൂ.
സ്ഥലമുണ്ട്.
ആരാ എവിടേക്ക് പോകണ?
ഇതാരാ പോണ്? ആളൊന്നും വേണ്ടേ?
ആരാത്? സോളോ ആർട്സ് ഹായ് എന്ന് പറയുന്നുണ്ട്. സോലോ സൈദ് ഹായ് എന്ന് പറയുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. പിന്നെ ലൈക്ക് ചെയ്തെന്ന് പറയുന്നുണ്ട്. Okay, thank you, thank you. അടുത്ത വിശേഷങ്ങളൊക്കെ പറയൂ. ചായയൊക്കെ കുടിച്ചിട്ടാണോ ഇരിക്കുന്നത്? ഞാൻ ചായയൊക്കെ കുടിച്ചു. ഒരു കട്ടൻ ചായ കുടിച്ചു, ഒരു കടിയും കഴിച്ചു.
22.
അപ്പം അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഇപ്പൊ രണ്ടു പേരുടെ ഇതുണ്ടല്ലോ.
ഞാനിപ്പോൾ എൻ്റെ റൂമിൻ്റെ അടുത്താണുള്ളത്. പുറത്ത് പാർക്കുണ്ട് അവിടെ, വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നതേ പേ പാർക്ക് എന്ന് പറയും. അവിടെ ഇരിക്കുന്നത് 5 പേരുണ്ട്. ലേക്ക് കമൻറ്റ് ഹീരാസോ ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഇടാന്ന് പറയുന്നുണ്ട്. ഹീര ചായയൊക്കെ കുടിച്ചു? ഞാൻ ചായയൊക്കെ കുടിച്ചു, കട്ടൻ ചായ കുടിച്ചു കേട്ടോ. അവിടെ എന്തായിരുന്നു, കട്ടൻ ചായ പാൽ ചായ? ഞാൻ മറന്നിട്ടില്ലല്ലോ, ഇടയ്ക്ക് വരാറുണ്ടല്ലോ. മറക്കാം, അങ്ങനെ മറക്കും നിങ്ങളൊക്കെ.
ഇത് ആരുടെ വണ്ടിന്ന് ഇതിലെ ചാടി
വിശേഷം ഒന്നുമില്ല, സുഖമാ ബ്രോ. Okay okay okay. പിന്നെ എന്തൊക്കെയാണ് പറയൂ? വിശേഷം ഒന്നുമില്ല, സുഖം ബ്രോ. Okay okay. ഇപ്പോൾ എവിടെയാ, വീട്ടിലാണോ? സോളോ സിഗ്മ ഗെയിമർ. ആ സെയ്ദ് ഹായ് എന്ന് പറഞ്ഞ ലൈവിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങളെ പറയൂ. ലൈക്ക് അഞ്ചാക്കൂ, ലൈക്ക് അഞ്ചാക്കൂ. ഹീരമോളെന്താ പിണങ്ങിപ്പോയേ? പോയത് ഹീരമോളെ, നീ നല്ല കുട്ടിയല്ലേ, പിണങ്ങരുത്. നീ ചങ്ക് ഫ്രണ്ടല്ലേ, പിണങ്ങിപ്പോകരുത് ബ്രോ. ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. അഞ്ചിലേക്കാക്കൂ, അഞ്ചിലേക്കാക്കൂ. ഹീരാസ് പോയോ? ഉമ്മ പോയോ? സോളോൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് അവിടെ? എന്താ പരിപാടി?
എന്നെടുക്കുന്ന അപ്പൊ നാളെ
ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. രണ്ടുപേരെ ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ. ഉമ്മ പോയോ? ആ ചെയ്തു. Okay okay. ആരോ ഒരാളുണ്ടല്ലോ, താഴെ വരൂ, കമൻറ്റ് ഇടൂ, ലൈക്ക് ചെയ്യൂ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
വലിയൊരു
എല്ലാവരും ഒന്നും മിണ്ടാത്ത മുകളിലൊരാളുണ്ടല്ലോ, താഴെ വരൂ.
മുകളിലൊരാളുണ്ടല്ലോ, താഴെ വരൂ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. മുകളിലുള്ള ഒരാൾ താഴെ വരൂ.
മേളിലാണ് താഴെ വരണം. മേളിലാണ്.
ഇത് തൊടുപുഴ, ഇടുക്കി തൊടുപുഴ.
സബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ഞാൻ അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. ആരെ സ്റ്റാഫാ? അല്ലല്ലോ, ഇപ്പുറത്ത് നിർത്തരുത്, അപ്പുറത്ത് നിർത്താൻ പറയണം.
ഇല്ല, അപ്പുറയാണ് വണ്ടി. ആ പുള്ളിയുടെ വണ്ടിയാ അത്. ആ മേളിൽ ഇത് കണ്ടോ? ആ പുള്ളിയുടെ വണ്ടി ഇങ്ങോട്ട് എടുത്തിട്ട് ആ ഓട്ടോ അങ്ങോട്ട് എടുത്തിടും. ഞാൻ എന്റെ
മ്യൂട്ടല്ലല്ലോ, സംസാരിക്കുന്നത് കേൾക്കുമല്ലോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒരു അർദ്ധ സർക്കാർ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നതെന്ന്. എന്തൊക്കെയാണ്? ലേക്ക് അഞ്ചാക്കോ, ലേക്ക് അഞ്ചാക്കോ. ആ okay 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 okay. Solo പിന്നെ സോളോ എന്ത് ചെയ്യുന്നു? മൂന്ന് പേരുണ്ടല്ലോ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. മുകളിൽ മൂന്ന് പേരുണ്ടല്ലോ.
സമയം എന്നാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ 33,860.
സോളോൻ്റെ വിശേഷങ്ങളൊക്കെ പറയൂ. സോളോ എന്ത് ചെയ്യുന്നു? എവിടെയാ സ്ഥലം?
33
ആ ലൈവിലേക്ക് സ്വാഗതം. ആ അത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളാണല്ലോ, എറണാകുളത്തുള്ള ആൾ, തൊടുപുഴയിൽ ജോലി ചെയ്യുന്ന ആൾ.
800.
ലൈവിലേക്ക് സ്വാഗതം. SM ആണല്ലോ.
ജോസേട്ടനാ പുള്ളി എന്നാ ഇത് ചെയ്യുവോ?
ആ കേൾക്കുന്നില്ല. കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ് കേൾക്കും കേൾക്കും. എന്താ കേൾക്കാതെ? ഇപ്പം ഇത് ഒച്ച കേൾക്കണില്ലേ? ആ ജോസ് RTC KSRTC ലൈവിലേക്ക് സ്വാഗതം. ഒരു പരിപാടിയില്ല, ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പം എനിക്ക് ചാനലുണ്ട് യൂട്യൂബേ. അപ്പം ഞാൻ അതിലിങ്ങനെ ഒരു ലൈവ് ഇട്ടതാണ്. അങ്ങനെ ഇടുമ്പോൾ ആൾക്കാർ വന്നിങ്ങനെ ഓരോന്ന് ചോദിക്കും, നമ്മൾ മറുപടി വരാം. നമുക്ക് നേരം പോണ്ടേ, ഇവിടെ ഇരിക്കുകയല്ലേ. ഇപ്പോൾ ഓക്കെ, ശരി ശരി ശരി. തോളെന്താ മെസ്സേജ് ഡിലീറ്റ് ചെയ്തേ?
പക്ഷെ ഞാൻ ഈ താക്കോൽ എന്നാ ചെയ്യും?
ജോസേട്ടാ പിന്നെ എന്തൊക്കെയാണ് വിശേഷം പറയൂ.
ഡോക്ടർ താക്കോൽ ഇതൊക്കെ തരും.
രതി മനോജ്, ആ രതി മനോജ് ലൈവിലേക്ക് സ്വാഗതം. ലേക്കടിച്ചു എന്ന് പറയുന്നുണ്ട്. സോളോ പറയൂ, സോളോ വിശേഷങ്ങൾ എന്താ ചെയ്യുന്നത്? ജോലിയുണ്ടോ അതോ പഠിക്കുകയാണോ? എവിടെയാ സ്ഥലം? രതി മനോജ് എന്ത് ചെയ്യുന്നു? ചായയൊക്കെ കുടിച്ചോ?
ഡോക്ടർ
ആ സോളോ പിന്നെ കാണാം കാണാം. നാളെയും പാട്ടോ ലൈവില്?
ഡോക്ടർ താക്കോലാ ഇത്. ഏ ഇത് എന്നാ ചെയ്യാ? ഇതിനകത്തിട്ടാ മതിയോ?
ഇന്നു ചുമ്മാ വീട്ടിൽ ഇരുന്നു. ആ ഓക്കെ ഓക്കെ, ചുമ്മാ വീട്ടിലിരുന്നു. അപ്പോൾ നാളെ ഡ്യൂട്ടി ഉണ്ടോ? രതി മനോജ് പോയോ? ചായയൊക്കെ കുടിച്ചോ? 6 പേരുണ്ടല്ലേ? 5 ലേക്കാക്കോ ലേക്കാക്കോ. ആ ചിലപ്പോൾ ഓക്കെ ഓക്കെ. പിന്നെ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. ആ രതി മനോജ് ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്ത് ചെയ്യുന്നു?
രതി മനോജ് എന്ത് ചെയ്യുന്നു പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ലേക്ക് അഞ്ചാക്കോ, ലേക്ക് അഞ്ചാക്കോ,
4, 6, 8, 10, 11, 16, 16, 18, 20, 21, 24, 26, 28, 29,
ലേക്ക് അഞ്ചാക്കോ. 4 പേരുണ്ടല്ലോ. രതി മനോജിൻ്റെ വിശേഷങ്ങളൊക്കെ പറയൂ. എവിടെയാ സ്ഥലം?
48, 50, 56, 57, 58, 60, 66, 67,
ഞാൻ ഇടുക്കിയില്ല, നിങ്ങളെവിടെയാ?
29, 26, 28, 28, 28, 29, 9,
ആ ഞാൻ തിരിച്ചു തരും.
80,
എൻ്റെ പുതിയ ലേറ്റസ്റ്റ് ഏതെങ്കിലും വീഡിയോ ഒക്കെ കമൻറ്റ് ഇടും കേട്ടോ. പത്തനംതിട്ട, ഓക്കെ ഓക്കെ ഓക്കെ.
300, 300,
നല്ല സ്ഥലമാണല്ലോ. ഒരേപോലെ കുറേ പേരുകളുള്ള സ്ഥലങ്ങളുടെ അടുത്തുള്ള സ്ഥലമാണല്ലോ. പത്തനാപുരം, പത്തനംതിട്ട ഒക്കെ ഈ ഭാഗത്താണല്ലോ. പത്തനാപുരം, പത്തനംതിട്ട, പാപ്പനംകോട്, നല്ല സ്ഥലമാണല്ലോ. എൻ്റെ ഏതെങ്കിലും പുതിയ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇട് രേവതി, ഇല്ല രതി, അപ്പം ഞാൻ ചെയ്യാം കേട്ടോ. ഇല്ല രതി, രതി നിനക്ക് ലൈവ് ഉണ്ടടാ? ലൈവ് ഉണ്ടെങ്കിൽ സമയം പറയണേ, ഞാൻ കയറിക്കോളാം. രാത്രി എപ്പോഴാണ്? 7 മണിക്ക് ശേഷം എപ്പോഴാണ് ലൈവ് ഉള്ളത്?
താക്കോല്.
ഓക്കെ ഓക്കെ. സബ് ഇട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇങ്ങോട്ട് പോരും കേട്ടോ.
രാവിലെ കൂടി പോയിരുന്നു വണ്ടി.
ആ, എന്നാ പറയുന്നു?
ഓക്കെ, ഞാൻ വരാം കേട്ടോ.
എവിടെയാ പണിക്ക് വന്നില്ലേ? ലീവാ.
അതെ, 8 മണിക്കാണെങ്കിൽ ഞാൻ വരാട്ടോ. രതി, ചാനലേ ബോണി ആയതാണോ എന്ന്.
1220. ഞാൻ പൊക്കോട്ടെ.
ഡോളർ കിട്ടാൻ തുടങ്ങിയോ?
1220.
എല്ലാവരും ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. ഹായ് ഹീരാസ്, ലൈവിലേക്ക് സ്വാഗതം. ഓ പറയണ്ടല്ലോ. ഓ എന്ന് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല.
നാളെ തന്നെ ഉള്ളു.
ഇജ്ജ് വരാറില്ല പറയരുത്, ഞാൻ വരാറുണ്ടടേ. ഇന്ന് എത്ര മണിക്കിടും ലൈവ്? ആ ഓയാണ് രണ്ടാമത് ഞാൻ ഓയെന്ന് പറഞ്ഞല്ലോ. വരുന്നുണ്ടോ? ഇന്ന് എത്ര മണിക്കാ ലൈവ് പറ, ഞാൻ വരാം. ചക്കരയുടെ അല്ലടേ, ചക്കരയുടെ ലൈവിൽ വരില്ലെങ്കിൽ മോശമല്ലേ. പിണങ്ങണ്ട, പിണങ്ങിയ ഞാൻ തെറ്റു, നല്ലപോലെ തെറ്റൂട്ടോ, പിണങ്ങരുത്. ഞാൻ ലൈവേ നിർത്തും. ആ 10:30യോ? 10:30 ആക്കണ്ട, ഒരു 9:30 10 മണിക്കിടാൻ നോക്ക്. 11 മണി 10:45 11 മണിക്ക് ഉറങ്ങണം. രാവിലെയൊക്കെ നേരത്തെ ഡ്യൂട്ടി ഉള്ളതാ.
ഇതാരെയാ എന്റെ പൊന്നെ പെണ്ണുമ്പിള്ളേനൊന്നും കാണണ്ട കേട്ടോ. ഇതേ ആ ബനിയൻ എത്ര സൈസാ? 4ഓ?
രേവതി ബ്രോ സൗണ്ട് ഇല്ല, സൗണ്ട് ഉണ്ടല്ലോ. ശബ്ദമുണ്ട്, എൻ്റെ വീഡിയോ കിട്ടൂലേ? അപ്പം ഞാൻ വരും കേട്ടോ. ഗ്യാസ് ഒരു 9:30-ക്ക് ഇടാൻ നോക്കട്ടോ, ഞാൻ വരാം.
ഞാൻ പൊക്കോട്ടെപ്പാ, ഞാൻ പൊക്കോട്ടെ.
രേവതിരയിൽ വരാട്ടോ. രേവതി 8 മണിയല്ലേ പറഞ്ഞു? ഓക്കെ. അല്ലേ രതി രതിയുടെ 8 മണിക്ക് വരാം. ഈരാസിൻ്റെ 9:30-ക്ക് കേട്ടോ. യെസ്, അടിപൊളി ലൈവല്ലേ? നമുക്ക് പൊളിച്ചെടുക്കാം അല്ലെങ്കിൽ കേട്ടോ. ലൈവ് പൊളിക്കാം, ഞാൻ പൊളിപ്പിച്ചു തരാം, സൂപ്പറാക്കി തരാം കേട്ടോ.
ഇതേ
ബോണി ആയതാണോ? ഡോളറൊക്കെ കിട്ടിയതാണോ?
3220 രൂപയായി കേട്ടോ. ഇന്നലെ 3000 രൂപ കിട്ടി. ഇത് 20 രൂപയായി. ഇത്
ഇതൊന്നും പറയാത്ത മറുപടി ഒന്നും കാണാനില്ലല്ലേ രതി.
ഡോക്ടറെ വണ്ടി, ഡോക്ടറെ കാറിൻ്റെ താക്കോല്.
ഹായ് ഹീര എന്ന് രതി ചോദിക്കണ്ടേ. ഹീര എവിടെ പോയി? ഹീര മോളെ പറയൂ. സ്ഥിരം വരാറുണ്ടെന്നൊരു ശൈല ഇന്ന് കാണാനില്ല. ഒരു ബിന്ദുവും വരാറുണ്ട്, ആ ബിന്ദുവിനെയും കാണാനില്ല.
ഡോക്ടറെ താക്കോല് എവിടെ വെക്കണ്ടേ? വെച്ചേക്കട്ടെ. ഇവിടെ ഇരിക്കൂല്ലേ 7:30 വരെ? പക്ഷെ ആ മനുഷ്യൻ വരാത്ത എന്നാണ്, വല്ല ഉത്തരവാദിത്തമുണ്ടോ?
ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എല്ലാവരും 3 5 തരൂ, ലൈക്ക് 5 ആക്കൂ. രേവതി എന്താ ഒന്നും മിണ്ടാത്ത? രേവതിയുടെ ചാനൽ ബോണി ആയതാണോ? വീട്ടിൽ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മകളുണ്ട്. ഇപ്പോൾ വാച്ചവർ എത്രയായി? 1000 കടന്നോ?
ഡോക്ടറാണോ ആരാണോ?
1000 കടന്നോ വാച്ചവർ? അവിടെ വീട്ടിലാരൊക്കെയുണ്ട്? കുട്ടികളൊക്കെ എന്ത് ചെയ്യണു? എൻ്റെ കുട്ടി പ്ലസ് ഒക്കെ കഴിഞ്ഞു. രാധാകൃഷ്ണൻ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്തില്ല
മേളിൽ കൊടുത്തിട്ട് പോകാം.
രാധക്കുട്ടി, ലൈക്ക് ചെയ്യൂ. ചക്കരല്ലേ ലൈക്ക് ചെയ്യേ.
ഇതേ രണ്ടും മേളിൽ കൊടുത്തിട്ട് പോകാം ടിക്കറ്റ് കൗണ്ടറിൽ കേട്ടോ. ഞാൻ വെച്ചിട്ട് ചോദിച്ചോളൂ. ആ പുള്ളി ചിലപ്പോൾ നാളെ രാവിലെ വരും.
ഒരുപാട് നന്ദി. എന്തിനാ നന്ദി പറഞ്ഞാൽ ഞാൻ ആ ചീത്ത പറയും, തെറി പറയും. നന്ദി ഒരിക്കലും എന്നോട് പറയരുത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാവരും തിരക്കിയതായി പറയുന്നു. ഓക്കെ,
3 രൂപ വട്ടക്കുരു എടുക്കട്ടെ.
ഇന്നെന്താ സ്പെഷ്യല്? വേണമെങ്കിൽ സാരി ഉടുത്ത് വരുന്നുണ്ടാവും. എന്താ സ്പെഷ്യല്? കുട്ടിക്കൂറ പൗഡറത്തിൽ കൂടുതലിടും, വേറെ ഒന്നും ഉണ്ടാവില്ലല്ലോ. വേറെ മേക്കപ്പ് ഒന്നും നീ ചെയ്യില്ലല്ലോ, സാധാരണ പോലെയല്ലേ വരാറുള്ളൂ.
പിന്നെ ചെന്നാക്കുറ്റി
നമുക്ക് വാച്ചാറുണ്ടാക്കാം കേട്ടോ. രേവതി വരാം.
ചോറ്,
ഞാൻ കണ്ടുപിടിക്കുമല്ലോ, ഇന്ന് ഇന്നലെ അല്ലല്ലോ ലൈവിൽ വരുന്നത്, ഞാൻ കണ്ടുപിടിക്കും.
പ്ലാന്തോറും പ്ലാന്തോറും വേണ്ട.
ആ ഇന്നപ്പം പറയാം. ആ നോക്കട്ടെ, വരാം നോക്കാം കേട്ടോ.
രാവിലെ വന്നില്ലേ ഒരു പച്ച ഇട്ടത്, ഒന്ന് നിർത്തിക്ക്, ഞാൻ പറഞ്ഞിട്ട് പോട്ടെ.
ഹായ് ചേച്ചി എന്ന് പറയുന്നത് രാധിക, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ലൈവില് ആരും ലൈക്ക് ചെയ്തില്ലല്ലോ. ലൈക്ക് അഞ്ചാക്കോ, ലൈക്ക് അഞ്ചാക്കോ, രണ്ടുപേരുണ്ടല്ലോ. പിന്നെ അവിടെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. എൻ്റെ ഉറ്റ കൂട്ടുകാർ രാധിക മുത്ത് വന്നല്ലോ. രാധുവോ? ആ വരാം വരാം,
ഒന്നുമില്ല, ഞാൻ പോവാ കേട്ടോ. ഇച്ചിരി നേരം അവിടെ ഇരുന്നിട്ട് പോകും.
ഞാൻ നോക്കും. ആ നോക്കിയോ നോക്കിയോ. രതിക്കുട്ടി ചക്കര, നീ എന്താ ഒന്നും മിണ്ടാത്ത? സിറാജുദ്ദീൻ മൂസ ഹായ് എന്ന് പറയുന്നുണ്ട്. ബ്ലൂ ഉള്ളവർ എന്നെ കൂട്ട ആക്കണേ മുത്തുമണികൾ. ആ കൂട്ടാക്കും കൂട്ടാക്കും. സെയ്ദ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ആ സബും ചെയ്യാൻ പറയുന്നുണ്ട്, ലൈക്ക് ചെയ്യാൻ പറയുന്നുണ്ട്, ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്.
അടച്ചാ
ചോദിക്കുവാണ് സമ്മതിക്കണം.
എന്തോ ചോദിച്ച
ചോദിക്കുവാണെങ്കിൽ സമ്മതിക്കണം.
സിറാജുദ്ദീൻ ഓക്കെ, ലൈക്ക് അടിച്ചതിന് നന്ദി. എവിടെ രാധമോളും രതിമോളും പോയോ? ചങ്കള് പോയോ? ആരും ഒച്ച കേൾക്കുന്നില്ലല്ലോ. കമൻറ്റ് വരട്ടെ.
അടച്ചാണപ്പം.
ഞാൻ പൊക്കോട്ടെ. ഡോക്ടർ താക്കോല് മേളിൽ കൊടുത്തേക്കാം കേട്ടോ.
ഇന്ന് മലയാളി ലോക്ക് വരുന്നേ. എനിക്ക് മനസ്സിലായില്ല. അത് മോളെ, അതെന്താ പറഞ്ഞത്? മലയാളി ലോക്ക് വരുന്നേന്നോ? ആ, അങ്ങനെ. ശരി, കൊടുത്താലേ ഞാൻ പറഞ്ഞ പോലെ വരുന്നില്ല കേട്ടോ. പിന്നെ അപ്പുറം കണ്ട് ഞാൻ ഇറങ്ങി പോയേ. അതൊക്കെ വെച്ചോ, ഞാൻ പറഞ്ഞ പോലെ വരണം. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു എങ്ങനെ വരണ്ടേന്ന്. അവർ വന്നില്ലെങ്കിൽ ഞാൻ വന്നതും പോകട്ടോ. നോക്കിയിട്ട് 10 മിനിറ്റ് നിൽക്കാൻ ശ്രമിക്കില്ല. ആ, അത് മതി. ഇന്നലെ അത് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് എണിച്ചു നിന്നു, പിന്നെ ഞാൻ ബാക്കി പറയില്ല, അതുകൊണ്ട് പറഞ്ഞതാ. ആ, പോയിക്കോ പോയിക്കോ. ആ, വരാൻ നോക്കാം കേട്ടോ, വരാൻ നോക്കാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ.